ഒഡീഷയിലെ konark സൂര്യക്ഷേത്രം 13-ാം നൂറ്റാണ്ടിലാണിത് പണിതതല്ലേ? സൂര്യദേവന് വേണ്ടി ഒരു വലിയ രഥം പോലെ.
ഇതൊരു അമ്പലം എന്നതിലുപരി കല്ലിൽ കൊത്തിയൊരു ഇതിഹാസം എന്ന് തന്നെ പറയാം. ആ രൂപകൽപ്പന നോക്കൂ, ഒരു രഥം, പിന്നെ അതിലെ കൃത്യത, സമയം വരെ അളക്കാൻ പറ്റുന്ന രീതിയിൽ.
ഈ ക്ഷേത്രത്തിന്റെ ചക്രങ്ങൾ, അത് വെറും ഭംഗിക്ക് വെച്ചതല്ല.
ആ ചക്രങ്ങൾ,
സമയം പറയാൻ പറ്റുന്ന സൺഡയൽസ്, സൂര്യഘടികാരങ്ങൾ. ഓരോ ചക്രത്തിലെയും ആരക്കാലുകളിൽ നിഴല് വീഴുന്നത് നോക്കിയിട്ട് അന്നത്തെ ആളുകൾ സമയം മനസ്സിലാക്കിയിരുന്നുവെന്ന്.
വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ചക്രങ്ങൾ മാത്രമല്ല, ഒരു ശബ്ദവിന്യാസ സംവിധാനം, എക്കോസ്റ്റിക് സിസ്റ്റം, ശബ്ദവീചികളെ നന്നായി ഉപയോഗിക്കുന്ന ഒന്ന്. ഒരു പക്ഷേ മന്ത്രങ്ങൾക്കോ മറ്റോ ആയിരിക്കാം.
ആയിരിക്കാം.
അതിന്റെ പിന്നിലെ ആ ടെക്നോളജി, അതിന്ന് നമുക്ക് പൂർണ്ണമായി അറിയില്ലെങ്കിലും അങ്ങനെ ഒന്നുണ്ടായിരുന്നു എന്നത് തന്നെ വലിയ കാര്യമല്ലേ?
ആ 52 ടൺ ഭാരമുള്ള കല്ല്, ഏറ്റവും മുകളിലത്തെ കല്ല്, അത്രയും ഭാരമുള്ളൊരു സാധനം ഇന്നത്തെ ക്രെയിനുകൾക്ക് പോലും എളുപ്പമല്ലാത്ത പണിയാണ്.
ആ പ്രധാന കല്ല്.
അത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് എങ്ങനെ മുകളിലെത്തിച്ചു?
അതൊരു ഉത്തരം.